ഒടുവിൽ മരണം ഫാത്തിമ ഫസൂനയെയും തേടിയെത്തി. അതും അവർ ആഗ്രഹിച്ചതുപോലെ. കഴിഞ്ഞ 18 മാസമായി ഗാസയിലെ യുദ്ധം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗാസയിലെ photojournalist Fatima Hassouna Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. താൻ മരിക്കുകയാണെങ്കിൽ അത് ലോകം മുഴുവൻ അറിയണമെന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമാണ് ഫസൂനയ്ക്ക് ഉണ്ടായിരുന്നത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഫസൂന ഇക്കാര്യം ലോകത്തോടൊരിക്കൽ പറയുകയും ചെയ്തു. ഞാൻ മരിക്കുകയാണെങ്കിൽ അത് എല്ലാവരും അറിയുന്ന ഒരു മരണമായിരിക്കണം. വെറുമൊരു ബ്രേക്കിംഗ് ന്യൂസോ ഒരു കൂട്ടത്തിലുള്ള സംഖ്യയോ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ലോകമറിയുന്ന ഒരു മരണം, കാലത്തെ അതിജീവിക്കുന്ന ഒരു ശേഷിപ്പായി അത് മാറണം. കാലത്തിനോ സ്ഥലത്തിനോ മായ്ച്ചു കളയാൻ കഴിയാത്ത കാലാതീതമായ ഒന്നായിരിക്കണം. അതാണ് എനിക്ക് വേണ്ടത്. ഫസൂന കുറിച്ചത് ഇങ്ങനെയാണ്. കഴിഞ്ഞയാഴ്ച ഇസ്രയേൽ വടക്കൻ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ Fatima Hassouna കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഫസൂനയും ഗർഭിണിയായ സഹോദരി ഉൾപ്പെടെ അവരുടെ കുടുംബത്തിലെ 10 അംഗങ്ങളും കൊല്ലപ്പെട്ടു. ഫസൂനയുടെ വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ദുരന്തമുണ്ടായത്. ഇസ്രായേൽ സൈനികർക്കും സാധാരണക്കാർക്കും നേരെയുള്ള ആക്രമണങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരു ഹമാസ് സംഘത്തെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് സംഭവത്തിൽ ഇസ്രയേൽ പ്രതിരോധ സേന നൽകുന്ന വിശദീകരണം. ഗാസയിലെ ഒരു യുവ ഫോട്ടോ ജേർണലിസ്റ്റായിരുന്നു 25-കാരിയായ Fatima Hassouna. കഴിഞ്ഞ 18 മാസമായി ഗാസയിൽ നടക്കുന്ന യുദ്ധത്തെ പകർത്തുകയായിരുന്നു അവർ. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ, വീടുകളുടെ തകർച്ചകൾ, കുടിയിറക്കങ്ങൾ എല്ലാം അവർ ക്യാമറയിൽ ഒപ്പിയെടുത്തു. അവരുടെ ആയിരക്കണക്കിന് ചിത്രങ്ങളാണ് ലോകമെമ്പാടും സഞ്ചരിച്ചത്. 11 കുടുംബാംഗങ്ങളെയാണ് ഗാസ യുദ്ധത്തിൽ ഫാത്തിമയ്ക്ക് നഷ്ടപ്പെട്ടത്. അതിനാൽ തന്നെ ഏതു നിമിഷവും മരണം തന്റെ വാതിലിൽ മുട്ടുമെന്ന് ഫസൂനയ്ക്ക് ഉറപ്പായിരുന്നു. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതു മുതലുള്ള ഗാസയിലെ ഫസൂനയുടെ ജീവിതം വെളിപ്പെടുത്തുന്ന ഡോക്യുമെന്ററി can ചലച്ചിത്രോത്സവത്തിന് സമാന്തരമായി സംഘടിപ്പിക്കുന്ന ഫ്രഞ്ച് സ്വതന്ത്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുമെന്ന പ്രഖ്യാപനം വന്ന് 24 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഫസൂന കൊല്ലപ്പെട്ടത്. ഇക്കാര്യം ഫസൂന തന്നെയാണ് ലോകത്തെ അറിയിച്ചത്. ഇറാനിയൻ സംവിധായിക സെപ്പിദെ ഫസിയയായിരുന്നു Put Your Soul on Your Hand and Walk എന്ന ഡോക്യുമെന്ററി നിർമ്മിച്ചത്. ഹസൂനയും ഫാസിയും തമ്മിലുള്ള വീഡിയോ സംഭാഷണങ്ങളിലൂടെ ഗാസയുടെ ദുരിതങ്ങളുടെയും പലസ്തീനുകളുടെ ദൈനംദിന ജീവിതത്തിന്റെയും കഥ ഡോക്യുമെന്ററി പറയുന്നു. ഗാസയിലെ തന്റെ കണ്ണുകളായി ഫസൂന മാറിയെന്നായിരുന്നു ഫാസി പറഞ്ഞത്. ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്നുണ്ടെന്ന കാര്യം പറയാൻ ഫാത്തിമയെ താൻ ഫോൺ ചെയ്തിരുന്നുവെന്നാണ് അവരുടെ മരണവാർത്തയ്ക്ക് പിന്നാലെ ഫാസിയ പറഞ്ഞത്. ആരായിരുന്നു Fatima Hassouna എന്ന് ലോകത്തിന് മനസ്സിലാകാൻ ആ ഡോക്യുമെന്ററി കാരണമാകുമെന്നും ഫാസിയ ഉറച്ചു വിശ്വസിക്കുന്നു. ഫസൂന കൊല്ലപ്പെട്ടതിനെതിരെ ആഗോളതലത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വിവിധ മാധ്യമപ്രവർത്തകരുടെ സംഘടനകളും ആഗോള മനുഷ്യാവകാശ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഫസൂനയുടെ മരണവാർത്ത അറിഞ്ഞ ഗാസയിലെ അവരുടെ സഹപത്രപ്രവർത്തകർ വളരെ വൈകാരികമായി പ്രതികരിച്ചു. ഗാസയിൽ നൂറുകണക്കിന് പേരാണ് അനുശോചനം രേഖപ്പെടുത്തിയത്. 2023-ൽ ഗാസയിൽ ഇപ്പോഴത്തെ സംഘർഷം ആരംഭിച്ചതു മുതൽ 170 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. യഥാർത്ഥ സംഖ്യ 206 ആണെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. മാർച്ചിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ ലംഘിച്ചതിനു ശേഷം ഇസ്രയേൽ മാരകമായ വ്യോമാക്രമണങ്ങൾ വീണ്ടും ആരംഭിച്ചിരുന്നു. വെള്ളിയാഴ്ച നടന്ന ആക്രമണങ്ങളിൽ 30ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.